ഈ വിഷുദിനത്തിൽ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്ന ലോഹം, സൈറ ബാനു, പുത്തൻ പണം എന്നീ ചിത്രങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിലിടം നേടിയ Niranjana അനൂപാണ്. Welcome to the show. Puthanpanam റിലീസായി, ഇപ്പോൾ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, നല്ല റിവ്യൂസൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്താണ് ആ ഒരു ക്രൂവിനുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് എനിക്ക് ഇതുവരെയുള്ള ഷൂട്ടൊക്കെ കൊച്ചി തന്നെയായിരുന്നു. പുത്തൻ പണത്തിലാണ് ആദ്യമായിട്ട് എനിക്ക് ഗോവ, ഒറ്റപ്പാലം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഷൂട്ട്, കൊച്ചിയും ഷൂട്ട് ചെയ്തിരുന്നു. അതിനോടൊപ്പം തന്നെ ഗോവയിലാണ് കൂടുതലും ദിവസങ്ങൾ ഷൂട്ട് ചെയ്തത്. അവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ രസമുള്ള സമയങ്ങൾ. കാരണം മമ്മൂട്ടി അങ്കിള് എത്ര കോപ്പറേറ്റീവ് ആണ്, എത്ര ഫണ്ണാണ് സെറ്റിലെന്ന് ശരിക്കും പറഞ്ഞാൽ അന്നാ അറിഞ്ഞത്. കാരണം മൂപ്പരിപ്പോൾ ഒരു ഫൺ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ മൂപ്പര് ഉപയോഗിക്കുന്ന പെർഫ്യൂം ഭയങ്കര സ്മെല്ലാണ്. അപ്പം മമ്മൂട്ടി അങ്കിള് സെറ്റിൻ്റെ ഇടയിൽ നടന്നു പോയാൽ കറക്റ്റായിട്ട് മനസ്സിലാവും മമ്മൂട്ടി അങ്കിള് നടന്നു പോകണേന്ന്. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ ഷൂട്ട് കഴിഞ്ഞ് സ്റ്റണ്ട് സീനായിരിക്കും. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞ് ഇങ്ങനെ ക്ഷീണിച്ചിരിക്കും. മൂപ്പര് ഇടയ്ക്ക് ആ പെർഫ്യൂം എടുത്തിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ ഇട്ട് തരും. അപ്പോൾ ഞങ്ങൾക്കും ഒരു ഫീലിംഗ് ആണ്, ഒരു സൂപ്പർ സ്റ്റാർ നടക്കണ ഫീലിംഗ് ഞങ്ങൾക്കും അതിലൂടെ കിട്ടിയിരുന്നു.
അല്ല, പൊതുവേ മമ്മൂട്ടീനെ കുറിച്ച് അങ്ങനെ പുറത്തുനിന്നൊക്കെ ഭയങ്കര ജാടയാണ് ആൾ, അങ്ങനെയൊക്കെ ഒരു ഇതാണ്. പക്ഷേ പലരും നേരിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ പോലും അങ്ങനെ പറയാറില്ല.
അയ്യോ, അങ്ങനെ പറയാറില്ല. കാരണം അത് മൂപ്പര് അത്ര സ്വീറ്റായ ഹമ്പിളായ ഒരു മനുഷ്യനാണ്. എനിക്ക് അങ്ങനെ ജാടാന്ന് ഒരു പോയിന്റിൽ പോലും തോന്നിയിട്ടില്ല. വർക്ക് ചെയ്യുമ്പോഴും ഭയങ്കര കോപ്പറേറ്റീവ് ആണ്, ഹെൽപ്ഫുൾ ആണ്. ഇപ്പം ഞാൻ പെൺകുട്ടികളാണ്, അപ്പം സ്റ്റണ്ടൊന്നും ചെയ്ത് വലിയ ശീലം ഉണ്ടാവില്ല. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ മൂപ്പര് എപ്പോഴും കൺസിഡറേറ്റ് ആയിട്ട് ചോദിക്കും, എങ്ങനെയുണ്ടായിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ ഒരുപാട് ഷൂട്ട് ചെയ്തപ്പോൾ രഞ്ജുമാമ പോലും, അതായത് രഞ്ജിത്ത്, ഡയറക്ടർ രഞ്ജിത്ത് എൻ്റെ അങ്കിളാണ്. അപ്പോൾ രഞ്ജുമാമ പോലും എന്നെ ഇനിയും അടുത്തടുത്ത ഷോട്ടിലേക്ക് പോകുമ്പോൾ മമ്മൂട്ടി അങ്കിളാ പറയുക, ഇല്ല അവൾക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കും, ഇത്രയും കുറേ കിടന്ന് ഓടിയതല്ലേ റെസ്റ്റ് കൊടുക്കുന്നത്. അത്രയും കൺസിഡറേറ്റ് ആയ ഒരാളാണ്. പിന്നെ കൂടെയുള്ള ബിഗിനേഴ്സിനൊക്കെ നമുക്കൊരു ആൻസൈറ്റിയും പേടിയൊക്കെ ഉണ്ടാകും. അതൊന്നും ഒട്ടും നമ്മളെ അറിയിക്കാത്ത രീതിയിൽ തന്നെ കോപ്പറേറ്റീവായിട്ടാണ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിട്ടുള്ളത്.
പുത്തൻപണത്തെക്കുറിച്ച് അതൊരു ഫാമിലി ഓറിയൻറ്റഡ് മൂവിയാണോ അതല്ലെങ്കിൽ ഒരു ആക്ഷൻ, എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതിനെ ക്ലാസിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിക്ക് പോയിരുന്ന് കാണാനുള്ള എല്ലാം ഒരു പാക്കേജായിട്ട് പുത്തൻ പണത്തിൽ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹ്യൂമർ ആണെങ്കിൽ ഹ്യൂമർ, ആക്ഷൻ, സെന്റിമെന്റ്സ് എല്ലാത്തിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിട്ടായിരിക്കും. ഒരു ചെറിയ പാക്കേജ്, ഒരു പട്ടാക്ക പാക്കേജ് പോലെ ആയിരിക്കും പുത്തൻ പണം.
പുത്തൻപണത്തിൽ നിന്ന് സൈറ ബാനുവിലേക്ക് പോകാം. സൈറ ബാനു അരുന്ധതി എന്ന് പറയുന്ന ക്യാരക്ടറാണ് അതിൽ പ്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ടുള്ള ഒരു ഒബ്സർവേഷൻ എന്തായിരുന്നു അതിൻ്റെ ഒരു?
അരുന്ധതി വളരെ സ്ട്രോങ്ങും ബോൾഡും ആയിട്ടുള്ള ക്യാരക്ടറാണ്. സോഷ്യൽ ഇഷ്യൂസിൽ വളരെയധികം ഇൻവോൾവ്മെൻറ്റ് ഉള്ള ഒരാളും കൂടിയാണ്. അപ്പം എന്ത് ഇഷ്യൂ ഉണ്ടായാലും അരുന്ധതിക്ക് അരുന്ധതിയുടേതായ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഉണ്ടാവും അതിനെക്കുറിച്ച്. അത് ബാക്കിയുള്ളവരിലേക്ക് അത് ശരിയാണ് എന്നുള്ളൊരു ഉറച്ച വിശ്വാസവും കൂടെയുള്ള ക്യാരക്ടറാണ്. അപ്പം എൻ്റെ ശരിക്കുള്ള ക്യാരക്ടർ ഞാൻ +2 സ്റ്റുഡൻറ്റ്, അരുന്ധതി ആണെങ്കിൽ ഒരു തേർഡ് ഇയർ ലോ സ്റ്റുഡൻറ്റുമാണ്. അപ്പം അതിൻ്റെ ഏജ് ഗ്യാപ്പ് അത്യാവശ്യം നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷെ അത് ആ ക്യാരക്ടറിന് അങ്ങനെ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് അമല മാമും മേമ, അതായത് മഞ്ജു വാര്യർ മേമയുടെയും കൂടെ അവരുടെയൊക്കെ ഇത്രയും സ്ട്രോങ് കോസ്റ്റാർസിൻ്റെ കോൺട്രിബ്യൂഷൻ ഉള്ളതുകൊണ്ടാണ് I think ആ ക്യാരക്ടർ ഇത്രയെങ്കിലും എടുത്തു നിൽക്കാൻ പറ്റിയത്.
അതുപോലെ തന്നെ ഈ സിനിമ ഇപ്പോൾ സൈറ ബാനു ഇറങ്ങി ആളുകൾ കണ്ട് ഇങ്ങനെ വിളിച്ച അഭിപ്രായങ്ങളൊക്കെ പറയാറില്ലേ ഇതിനെപ്പറ്റി?
അതെ,
അപ്പോൾ എന്താണ് ആ ഒരു എക്സ്പീരിയൻസ്?
അങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ ഇപ്പോൾ ഡയറക്ടർ രഞ്ജിത്ത് ശങ്കർ, ജയസൂര്യ, ജയസ് ചേട്ടൻ ഇവരൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ക്യാരക്ടർ. അതായത് ഫുൾ സിനിമയും അവർക്ക് ഒരുപാട് ഇഷ്ടമായി, അവരെ ഗ്രിപ്പ് ചെയ്തിരുത്തി, എല്ലാം വളരെ നല്ല റെസ്പോൺസസ് ആയിരുന്നു.
സിനിമയിൽ നിന്ന് വിട്ട് നമ്മുടെ ശോഭന മാം, അതുപോലെ തന്നെ മഞ്ജു വാര്യർ അവരൊക്കെ കൂടെ സ്റ്റേജ് ഷോസിലൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ആദ്യം പറയുകയാണെങ്കിൽ മഞ്ജു വാര്യർ മേമയായിട്ടുള്ള എക്സ്പീരിയൻസ് എനിക്ക് വളരെ സ്പെഷ്യലായിരുന്നു. കാരണം എൻ്റെ മുത്തശ്ശൻ്റെ അനുസ്മരണ ദിവസമാണ് മേമ പെർഫോം ചെയ്യാനിരുന്നിരുന്നത്. അപ്പം മേമയുടെ ഐഡിയ തന്നെയായിരുന്നു എന്നാൽ അവളും കൂടെ എൻ്റെ കൂടെ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ പെർഫോമൻസ് ഉണ്ടാവണേ. അപ്പോൾ പ്രാക്ടീസ് സെഷൻ്റെ സമയത്തൊക്കെ മേമ വളരെ എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ചോദിക്കും, എന്നാ ഇതിങ്ങനെയല്ലേ ചെയ്യുക അങ്ങനെയല്ലേ ചെയ്യുക എന്നൊക്കെ ചോദിച്ചാൽ എൻ്റെ അടുത്തുനിന്ന് പഠിക്കായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മേമ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എന്ന് എനിക്കൊരു വിശ്വാസമാകത്ത്. പക്ഷേ സ്റ്റേജിൽ കയറിയപ്പോഴാണ് ആളുടെ വിശ്വരൂപം എനിക്ക് ശരിക്കും മനസ്സിലായത്. ആ സെലിബ്രേറ്റഡ് മഞ്ജു വാര്യർ എന്നുള്ള ആർട്ടിസ്റ്റ് എന്താണെന്ന് എനിക്ക് സ്റ്റേജിൽ വെച്ച് മനസ്സിലായി. കാരണം മേമയുടെ പെർഫോമൻസ് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങളൊക്കെ വിറ്റ്നസ് ചെയ്ത് കണ്ടിട്ടുള്ളതാണ്. അത്രയും എന്താ പറയുക, അത്രയും സ്പെഷ്യൽ അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്കത്. അതേപോലെ ശോഭന മാം വെച്ചാൽ ഹാർഡ് കോർ ആയിട്ട് ഞാൻ അഡ്മയർ ചെയ്യുന്ന ആർട്ടിസ്റ്റാണ്. ചെറുത് തൊട്ട് എനിക്ക് ഭയങ്കര അഡ്മിറേഷൻ. മാം ശോഭന മാമിൻ്റെ അടുത്ത് തോട്ടിപ്പണി എടുക്കാൻ പറഞ്ഞാലും ഞാൻ പോവും, അത്രത്തോളം എനിക്ക് അഡ്മിറേഷൻ ഉള്ള ആർട്ടിസ്റ്റാണ്. അപ്പം ഇത് സ്കൂൾ വഴിയാണ് എനിക്ക് വരുന്നത്. ശോഭന മാമിൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു, അപ്പം അവിടെ ഒരാളുടെ ഷോട്ട് ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ പോയി കഴിഞ്ഞാൽ എൻ്റെ റോൾ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. പക്ഷേ ഈ സമയത്തൊന്നും ഞാനൊന്നും കേൾക്കണ്ടായിരുന്നില്ല. ഞാൻ മാമിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കായിരുന്നു. സ്റ്റേജിൽ ഞാൻ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു, കാരണം അവരെയൊക്കെ സ്റ്റേജിൽ കാണുന്നത് ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ്, ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്.
അഭിനയത്തോടൊപ്പം തന്നെ നല്ലൊരു ഡാൻസർ കൂടിയാണ് Niranjana. അപ്പോൾ അമ്മയാണോ ഗുരു?
അത് ആസ് യൂഷ്വൽ അമ്മയും മകളുമായിട്ട് അധികം വർക്കൗട്ട് ആവില്ലല്ലോ കാര്യങ്ങൾ. പക്ഷെ അമ്മയാണ് എൻ്റെ ഇൻസ്പിറേഷൻ. അമ്മ ഡാൻസ് ചെയ്യണത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഉള്ളിൽ ആക്ച്വലി ഒരു സ്പാർക്ക് കൊണ്ടുവന്നത് ഡാൻസ് ചെയ്യാന്നുള്ളത്. ഇനീഷ്യൽ ചുവടുകൾ അമ്മ തന്നെയാണ് എന്നെ കൊണ്ട് വെപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ കോഴിക്കോടാണ് പഠിച്ചത്. MT Vasudevan നായരുടെ മകളും സണ്ണിലോയും ആണ് എനിക്ക് ഭരതനാട്യം പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ സ്കൂളിങ് മൊത്തം കൊച്ചിയിലാണ്. അപ്പോൾ കോഴിക്കോടും കൊച്ചിയും ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടായി. പക്ഷേ ഞാൻ തീരുമാനിച്ചു ഭരതനാട്യം ഞാൻ വേറെ ആരുടെയും കൂടെ പഠിക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊച്ചിയിൽ വന്നിട്ടാണ് അനുപമ മോഹൻ്റെ അടുത്ത് ഞാൻ കുച്ചിപ്പുടി ക്ലാസ്സസിന് ചേർന്നത്. അവിടെയും ട്രാൻസ്പോർട്ട് ഇഷ്യൂസ്, അമ്മ ഡ്രൈവ് ചെയ്യില്ല, അമ്മയ്ക്ക് ഡ്രൈവ് ചെയ്യാൻ പേടി, അതോടെ അവിടെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടായി. പിന്നെയാണ് എനിക്ക് ഗീതാ പത്മകുമാർ, ഗീതാ മിസ്സാണ് എനിക്കിപ്പോൾ കുച്ചിപ്പുടി പഠിപ്പിച്ചിരുന്നത്. ഗീതാ മിസ്സാണ് ഇപ്പം എൻ്റെ ഗുരു.
അപ്പോൾ തുടക്കം ഡാൻസിലൂടെ ആയിരുന്നു ഈ ഒരു, അപ്പോൾ തന്നെ അഭിനയിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ടായിരുന്നു മനസ്സിൽ.
അതെ, അപ്പം തന്നെ എന്ന് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് ഒരു പോയിന്റിലാണ് എൻ്റെ ഇൻസ്പിറേഷൻ ശരിക്കും കൂടിയത് അഭിനയിക്കാൻ വേണ്ടിയിട്ട്. കാരണം ആഷമായി, അതായത് രേവതി എൻ്റെ ആണ്ടാണ്. അപ്പോൾ ആഷമായി എന്നെ പുറത്തൊക്കെ കൂടെ കൊണ്ടുപോകായിരുന്നു. അപ്പോൾ ഞങ്ങൾ മോൾസിലും മൂവീസിനൊക്കെ പോകുമ്പോൾ ആൾക്കാർ ആഷമായുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കും, എൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കില്ല. അതന്ന് എനിക്ക് വലിയൊരു കംപ്ലൈൻ്റ് ആയിരുന്നു, എനിക്ക് വലിയ പ്രശ്നമായിരുന്നത്. അപ്പോൾ ഒരാളോട് ചോദിച്ചു, മോളെ ഒരു ഫോട്ടോ എടുത്തു. ഞാൻ പറഞ്ഞു സൗകര്യമില്ല, എൻ്റെ കൂടെ എടുത്താലേ ഞാൻ എടുത്തു തരുള്ളൂ. പക്ഷേ അന്ന് തൊട്ട് എനിക്ക് തീരുമാനിച്ചു, ഞാനും ഒരു ദിവസം എനിക്കും എൻ്റെ കൂടെ ആൾക്കാർ ഫോട്ടോ എടുക്കണം എന്ന് പറയണം എന്ന് എനിക്ക്, അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഒരു ഇൻസ്പിറേഷൻ ആക്ടിങ്ങിലേക്ക്. ഏതൊരു കുട്ടിയും പോലെ ആ ഗ്ലിറ്റ്സ് ഗ്ലാമർ സ്റ്റാർഡം തന്നെയായിരുന്നു. പിന്നെ അതിൻ്റെ പിന്നാലെയായി. അങ്ങനെയാണ് രഞ്ജുമാമയുടെ പിന്നാലെ ശരിക്കും എനിക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് അത് കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ പിന്നെ പിന്നാലെ നടന്ന് പിന്നാലെ നടന്ന് അങ്ങനെയാണ് എനിക്ക് ലോഹം സ്ട്രൈക്ക് ചെയ്യുന്നത്.
പൊതുവേ ഈ സിനിമാ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ വീട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ ഭയങ്കരമായിട്ട് എതിർപ്പുകൾ ഉണ്ടാവാറുണ്ട്. നിരഞ്ജനയുടെ കാര്യത്തിൽ എങ്ങനെയായിരുന്നു?
എൻ്റെ കാര്യത്തിൽ തന്നെ ഒരിക്കലും അങ്ങനെ ഒരു എതിർപ്പ് എനിക്ക് ഉണ്ടായിട്ടില്ല. കാരണം എൻ്റെ അച്ഛനും അമ്മയും എന്നും എനിക്കെന്ത് സന്തോഷം തരുന്നോ അതിൻ്റെ കൂടെ നിൽക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അത് പഠിപ്പായാലും ഡാൻസായാലും സിനിമയായാലും എനിക്കെന്ത് ഏറ്റവും കൂടുതൽ ജോയ് തരുന്നോ അതിലെനിക്ക് പെർസ്യൂ ചെയ്യാനുള്ള എനിക്കുള്ള ഫ്രീഡം എന്നും ഉണ്ടായിട്ടുണ്ട്.
ലോഹം എന്ന ചിത്രത്തിന് ശേഷം ഒരു ചെറിയ ബ്രേക്ക് എടുത്ത ശേഷമാണ് സൈറ ബാനു എന്ന ചിത്രത്തിലേക്ക് വരുന്നത്. അപ്പോൾ എന്തായിരുന്നു ആ ഒരു ഗ്യാപ്പിന് കാരണം?
ഗ്യാപ്പിന് കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് അതൊരു ദൈവത്തിൻ്റെ കൈ, സേറാബാനുവിൽ പറഞ്ഞ ദൈവത്തിൻ്റെ കൈയാന്ന് തോന്നുന്നു. കാരണം ലോഹം കഴിഞ്ഞ് ഓഫേഴ്സ് വന്നിരുന്നു, പക്ഷേ അതൊക്കെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് തട്ടിമാറ്റി അങ്ങനെ ഇങ്ങനെയും പോയി. എൻ്റെ ഡെസ്റ്റിനി സേറാബാനു ആണെന്ന് തോന്നുന്നു. അരുന്ധതി ആയിരിക്കാം എനിക്ക് എൻ്റെ second step to cinema.
Mammootty, Mohanlal, Manju Warrier അതുപോലെയുള്ള 3 സൂപ്പർ താരങ്ങളുടെ കൂടെയാണ് ഇപ്പോൾ 3 സിനിമകളും അഭിനയിച്ചത്. അപ്പോൾ ഇനി സൂപ്പർ താരങ്ങളുടെ കൂടെ മാത്രമേ അഭിനയിക്കുള്ളൂ എന്നുള്ള തീരുമാനങ്ങൾ വല്ലതും?
ഈ തീരുമാനങ്ങളൊന്നും എൻ്റേതായിരുന്നില്ല, ഈ തീരുമാനങ്ങളൊക്കെ ദൈവത്തിൻ്റെ ആയിരുന്നു. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇതൊന്നും എൻ്റെ ഡിസിഷൻ്റെ പുറത്തുണ്ടാവാൻ തക്കവണ്ണം ചെറിയ കാര്യങ്ങളല്ല ഈ സംഭവിച്ചിട്ടുള്ളതൊക്കെ. എന്നെ സംബന്ധിച്ച് വളരെ വലിയ കാര്യങ്ങളാണ്. അതൊന്നും എൻ്റെ ഡിസിഷനല്ല, അത് ദൈവത്തിൻ്റെയും എനിക്ക് ക്യാരക്ടേഴ്സ് ഗിഫ്റ്റ് ചെയ്ത ഡയറക്ടേഴ്സിൻ്റെയും തീരുമാനങ്ങളാണ്. അല്ലാതെ എനിക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള സ്റ്റാൻഡിങ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതുപോലെ തന്നെ മമ്മൂട്ടി, മോഹൻലാൽ മലയാളത്തിലെ പ്രമുഖരായ 2 താരങ്ങൾ. അപ്പോൾ അവരുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എന്തായിരുന്നു ഡിഫറൻസ് തോന്നിയിട്ടുള്ളത്? എന്താണ് ആ ഒരു എക്സ്പീരിയൻസ് മമ്മൂട്ടി, മോഹൻലാൽ?
ഡിഫറൻസ് എന്ന് പറയാനാണെങ്കിൽ ഇപ്പം വലിയ കാര്യമായിട്ട് ഡിഫറൻസ് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം രണ്ടുപേരും അത്രത്തോളം കോഓപ്പറേറ്റീവ് ആയിരുന്നു. ഇപ്പം ലാലങ്കിളുടെ കാര്യം പറയാനാണെങ്കിൽ ലാലങ്കിൾ കോൺസ്റ്റൻ്റ്ലി ഒരു സീൻ തന്നാൽ നമ്മളെ കൊണ്ട് റിഹേഴ്സ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ചേട്ടൻ ഇങ്ങനെ ഇരിക്കുകയല്ലേ, ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് വന്ന് ഡയലോഗൊക്കെ പറയും, അപ്പോൾ നമ്മൾ തിരിച്ചു പറയണം. അങ്ങനെയാണ് മൂപ്പരുടെ പാറ്റേൺ, മൂപ്പരുടെ റിലേഷൻഷിപ്പ് അങ്ങനെയാണ് ബിൽഡ് ചെയ്തെടുക്കുക. മമ്മൂട്ടി അങ്കിളാണെങ്കിൽ നമ്മൾ അത്രയും നേരം വേറൊരു ടോക്കിൽ എൻഗേജ് ചെയ്യിക്കും. മൂപ്പരുടെ വേറെ എക്സ്പീരിയൻസസ് അല്ലെങ്കിൽ ട്രാവൽ ചെയ്ത കഥകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ സ്പ്ലിറ്റ് സെക്കൻഡിൽ നമ്മളെ കൊണ്ട് സ്വിച്ച് ചെയ്യിപ്പിക്കും വേറൊരു ക്യാരക്ടറിലേക്ക്. മൂപ്പര് അങ്ങനെയാണ് വർക്ക് എക്സ്പീരിയൻസ് കൊണ്ടുപോകുന്നത്, ലാലങ്കിൾ ഇങ്ങനെയും. അപ്പോൾ രണ്ടും ടെക്നിക്കലി സെയിം തിങ്, നമ്മളെ കംഫർട്ടബിൾ ആക്കുക, നമ്മളെ കൊണ്ട് ഉള്ള കോൺട്രിബ്യൂഷൻസ് കൂട്ടുക, ഇതാണ് രണ്ടുപേരും ചെയ്യണത്. പക്ഷേ രണ്ട് ഡിഫറെൻറ്റ് മെത്തേഡ്സ്.
ഇനി നമുക്ക് ഫാമിലി വിശേഷങ്ങളിലേക്ക് കടക്കാം. എന്താണ് നിരഞ്ജനയുടെ ഫാമിലിയെക്കുറിച്ച് പറയാനുള്ളത്?
ഫാമിലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു വളരെ ചെറിയ ഫാമിലിയാണ്. ഞങ്ങൾ കൊച്ചിയിൽ താമസിക്കുകയാണ്. അച്ഛൻ അക്ബർ അനൂപ് ഇൻറ്റീരിയർ ഡിസൈനറാണ്. അമ്മ നാരായണി അനൂപ് പുനർജനി ഡാൻസ് സ്കൂളിൻ്റെ ഹെഡാണ്. അമ്മയെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ അമ്മ എൻ്റെ best friend to my critic എല്ലാം ആണ് അമ്മ. കാരണം എന്തെങ്കിലും ഒരു ഇപ്പോൾ ഡാൻസ് ആയാലും ശരി, അഭിനയം ശരി, എന്തിലായാലും അമ്മ എൻ്റെ നെഗറ്റീവ് പോയിൻറ്റ്സ് പറഞ്ഞു തന്നെ എന്നെ കറക്റ്റ് ചെയ്യണം. ഞാൻ ഇവിടെ ഇപ്പം ഇരിക്കാൻ കാരണം അമ്മയാണ്. അമ്മയുടെ കറക്ഷൻസ് ആണ്, അമ്മയുടെ ട്രെയിനിങ് ആണ്. അച്ഛനെ കുറിച്ച് പറയണമെങ്കിൽ എൻ്റെ മെയിൻ പില്ലർ ഓഫ് സപ്പോർട്ടാണ് അച്ഛൻ. കാരണം ആർക്കെന്നിൽ വിശ്വാസമില്ല, ആർക്കെന്നിൽ ഫേത്ത് ഇല്ല എന്ന് തോന്നിയാലും ഒരിക്കലും അച്ഛൻ അങ്ങനെ ഉണ്ടാവില്ല. എനിക്ക് എന്നിൽ ഫേത്ത് കുറയുമ്പോൾ പോലും അച്ഛനാണ് എനിക്ക് കോൺഫിഡൻസ് തരാറ്. അപ്പോൾ എൻ്റെ അച്ഛൻ എൻ്റെ പില്ലർ ഓഫ് സപ്പോർട്ട് ആൻഡ് അമ്മ my best friend.
ഇന്ന് വിഷുവാണ്. വിഷുവിനെ കുറിച്ച് എല്ലാവരും സാധാരണ പറയും പഴയ കാലത്തെ വിഷുവാണ് എപ്പോഴും ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ എല്ലാവരും ബിസി ലൈഫിലോട്ട് വന്നു, ആർക്കും അതിനൊന്നും സമയമില്ല, വിഷു ആഘോഷിക്കാനായാലും അതിൽ പങ്കെടുക്കാനായാലും ഈ വിഷുക്കണി ഒരുക്കാൻ കാണാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ആർക്കും സമയമില്ലാതായി. അപ്പോൾ എന്താണ് നിരഞ്ജനയുടെ ഒരു ഓർമ്മ വിഷുവിനെ കുറിച്ച്? അതുപോലെ തന്നെ ഇപ്പോൾ വിഷു ഇന്നിപ്പോൾ ആഘോഷിക്കുന്നത് എങ്ങനെയാണ്? ഈ തിരക്കിലാണോ?
എൻ്റെ വിഷു എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം തൊട്ട് എനിക്ക് ഓർമ്മയുള്ള പ്രാവശ്യം വരെ ഇപ്പം സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് ഒരേപോലെയാണ് പോണേ. കാരണം വിഷു എനിക്ക് വീട്ടിലാഘോഷിക്കുകയാണെങ്കിൽ അച്ഛനമ്മ, ഞാൻ, പിന്നെ എൻ്റെ അച്ഛൻ്റെ സിസ്റ്ററും കസിൻസും എല്ലാവരും കൂടിയിട്ടാണ് ഇവിടെ വീട്ടിൽ വിഷു ആഘോഷിക്കാറുള്ളത്. പിന്നെ കണി കാണലിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുനാളിലെ ഓർമ്മയാണെങ്കിൽ ചെറുതാകുമ്പോൾ അമ്മ തലേ ദിവസം രാത്രി വന്ന് പറയും, എടി കണ്ണ് തുറക്കരുത് രാവിലെ വിളിക്കുമ്പോൾ, കാരണം നിനക്ക് പൂജാമുറി വരെ എത്തിയിട്ട് കണ്ണ് തുറക്കാൻ പാടുള്ളൂ എന്ന് പറയും. ഞാൻ മിക്കവാറും കിടന്ന ഉറക്കത്തിൻ്റെ എന്താ ഫീല് ഞാനിത് മറന്നിട്ടുണ്ടാവും. അപ്പം മിക്കവാറും അമ്മ വിളിക്കുമ്പോൾ ആദ്യം ഞാൻ കണ്ണ് തുറക്കുമ്പോൾ കണ്ണ് വാർഡ്രോബ് ആയിരിക്കും, പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കണ്ണൊക്കെ പൂട്ടി അതുവരെ എത്തും. പക്ഷെ ആക്ച്വലി ഞാൻ കുറച്ച് കൊല്ലമായിട്ട് കണി കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ വാർഡ്രോബാണ്. പിന്നെ ഇപ്പോഴത്തെ ആൾക്കാർക്ക് വിഷുവിന് സമയം കിട്ടാറുണ്ടോ എന്ന് ചോദിച്ചു. സമയം കിട്ടുന്ന നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ എന്തായാലും സമയം കണ്ടെത്താറുണ്ട്, അതെന്തായാലും ശരി. പക്ഷേ ട്രഡീഷനാണ് നമുക്ക് വിഷു. ട്രഡീഷനും ആർട്ടും നമ്മുടെ നാട് നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എത്രത്തോളം മനസ്സിലുണ്ടോ അതിനെന്തായാലും നമ്മൾ സമയം കണ്ടെത്തും. അതുകൊണ്ട് എപ്പോഴും ഇപ്പം ഞങ്ങളുടെ ഫാമിലിയിലാണെങ്കിൽ എന്നും എപ്പോഴും അതിന് സമയമുണ്ടാവും. അതുപോലെ തന്നെ ഹോപ്പ്ഫുള്ളി എല്ലാ ഫാമിലീസും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ.
ഡയറക്ടർ രഞ്ജിത്ത് സാറ് Niranjana അങ്കിളാണല്ലോ. സോ സെറ്റിലൊക്കെ ചെല്ലുമ്പോൾ ആ ഒരു കൺസിഡറേഷൻ കിട്ടാറുണ്ടോ?
ആദ്യം സെറ്റിലേക്ക് പോണതിൻ്റെ മുമ്പ് തന്നെ രഞ്ജുമാമ എന്നോട് ഇതാ പറഞ്ഞത്, അവിടെ അമ്മാവൻ മകൾ എന്നുള്ളൊരു റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടാവില്ല. ഇനി അത് ആർട്ടിസ്റ്റ് ആ സെറ്റിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ ഞാനും ഉള്ളൂ. അത് ചീത്ത പറയണ കാര്യത്തിലായാലും ശരി, ഷൂട്ട് കഴിഞ്ഞ് ക്ലോത്ത്സ് മടക്കി വെക്കണ കാര്യമായാലും ശരി, ഞാൻ എങ്ങനെ ഒരു ആർട്ടിസ്റ്റ് സാധാരണ വന്ന് ചെയ്യുന്നു അതേ ട്രീറ്റ്മെൻറ്റ് തന്നെ സെറ്റിലുള്ളൂ. അങ്ങനത്തെ ഒരു കൺസിഡറേഷൻ ഒന്നും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇതാണല്ലോ ശരി.
വിഷു ദിനത്തിലെ പ്രേക്ഷകരോടായിട്ട് നിരഞ്ജനയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അതിനോടൊപ്പം തന്നെ പുത്തൻ പണം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
ഈ വിഷുദിനത്തിൽ നിരഞ്ജനയുടെ വിലപ്പെട്ട സമയം ഞങ്ങളുടെ കൊച്ചിൻ ചാനലിലെ പ്രേക്ഷകർക്കായി നൽകിയതിന് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇനിയും മലയാളത്തിലെ പ്രമുഖ നടിമാരുടെ നിരയിലേക്ക് ഉയർന്നു വരാൻ സാധിക്കട്ടെ, വലിയ വലിയ അവാർഡുകൾ തേടിയെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you so much.